നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരപരിധിയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾബാർ ഉൾപ്പെടെ നാൽപ്പതോളം സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. പാകം ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ചതും കേടായതുമായ ഭക്ഷണങ്ങളും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി പിഴ ചുമത്തി.
മാലിന്യമുക്തം നവകേരളം, വലിച്ചെറിയൽ മുക്ത വാരാചരണം, നിലമ്പൂർ പാട്ടുത്സവം എന്നിവയോടനുബന്ധിച്ചായിരുന്നു പരിശോധന. പരിശോധനയ്ക്ക് ശേഷം ഹെൽത്ത് കമ്മിറ്റി ചെയർമാന്റെ ചേംബറിൽ Hotel and Restaurant, Bakery and Cool Bar Association ഭാരവാഹികളുടെയും ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെയും സംയുക്ത യോഗം ചേർന്നു. സ്ഥാപനങ്ങളിൽ ഉപയോഗിക്കുന്ന വെള്ളം ഗുണനിലവാരമുള്ളതാണെന്ന് ആറുമാസത്തിനകം പരിശോധിച്ച റിപ്പോർട്ട് സ്ഥാപനങ്ങളിൽ ഉണ്ടാകണമെന്ന് ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി. കുടിക്കുന്നതിന് തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ നൽകാവൂ. എല്ലാ ജീവനക്കാർക്കും നിർബന്ധമായും ഹെൽത്ത് കാർഡ് ഉണ്ടായിരിക്കണം. ആഹാര സാധനങ്ങൾ പിക്കേഴ്സ് ഉപയോഗിച്ച് എടുത്തു നൽകുകയും ഹെയർ ക്യാപ് ധരിക്കുകയും ചെയ്യണം. നിരോധിത ഒറ്റത്തവണ ഉപയോഗ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. അജൈവ മാലിന്യങ്ങൾ കൃത്യമായി ഹരിതകർമ്മസേനയ്ക്ക് കൈമാറണം എന്നീ നിർദ്ദേശങ്ങളും പാലിക്കണമെന്ന് സ്ഥാപന ഉടമകൾക്ക് ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി. നഗരസഭ clean city manager K C Rajeev, senior public health inspector B Anilkumar, public health inspector grade K Vinod, public health ഇൻസ്പെക്ടർമാരായ K P Dindo, C Ratheesh, driver Vijeesh എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ധാരാളം ആളുകൾ നഗരത്തിൽ എത്തിച്ചേരുമെന്നതിനാൽ തുടർ ദിവസങ്ങളിലും കർശനമായ പരിശോധനകൾ ഉണ്ടാകുമെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് ജി സുനിൽകുമാർ അറിയിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.